ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗായിട്ടാണ്. അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് കാലിക്കറ്റ് പോവാണ് കേട്ടോ. എയർപോർട്ട് പോകണം, മുനിയാക്ക വരുന്നുണ്ട്, മുനിയാക്കാനെ കൊണ്ടുവരാനും. പിന്നെ ചെറിയൊരു മീറ്റപ്പ് ഉണ്ട് ഹൈലൈറ്റ് മാളിൽ വെച്ചിട്ടാണ്. കുറച്ച് കുട്ടികൾ നമ്മൾ സൗദി പഠിച്ച കുട്ടികളാണ് കേട്ടോ. അപ്പോൾ പതിനാറ് വർഷം മുമ്പ് പഠിച്ചിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവരൊക്കെ ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹൈലൈറ്റ് മാളിൽ വരുന്നുണ്ട്. അപ്പോൾ അവരൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പോണത് എയർപോർട്ടിലേക്കാണ് കേട്ടോ. പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഫ്ലൈറ്റിൽ ലാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ അപ്പോഴത്തേനും എയർപോർട്ടിലേക്കാണ് കേട്ടോ ഫസ്റ്റ് പോണത്. അപ്പോൾ ഒരു വർഷമായിട്ടുണ്ട് മുനിയാക്ക് പോയിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ വരികയാണ് കേട്ടോ. മിയമോള് നല്ല ഹാപ്പിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ എയർപോർട്ടിലൊക്കെ എത്തി നമ്മൾ മുനിയാക്കാനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് വന്നത്. അത് ഞങ്ങൾ എത്തിയപ്പോഴത്തേനും പുറത്തേക്ക് ആൾ ഇറങ്ങിയിട്ടുണ്ട്. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേനും ലാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞ് നമ്മളിവിടെ പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട് എത്തിയപ്പോൾ. ഉള്ളുന്നാൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേന് നമ്മൾ വൈകിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മുനിയാക്കാനെ കയറ്റാണ്.
ഉണ്ടോ?
നമ്മൾ മുനിയാക്കാനെ കയറ്റി. പിന്നെ ഞങ്ങൾ നേരെ പോണത് ഹൈലൈറ്റ് മാൾക്കാണ്. ഹൈലൈറ്റ് മാളിലാണ് ഫ്രണ്ട്സൊക്കെ വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പതിനാറ് വർഷം മുമ്പ് പഠിച്ചിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ നമ്മൾ എട്ടും ഒമ്പതും സൗദിയിലായിരുന്നു കേട്ടോ പഠിച്ചിരുന്നത്. അപ്പോൾ അന്ന് പരിചയമുള്ള കുട്ടികളാണ്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം വാട്സപ്പ് ഒരു പിന്നെ വീഡിയോ കോളൊക്കെ ആയിട്ട് അങ്ങനെ നമുക്ക് നല്ല ബന്ധമുണ്ട് കേട്ടോ ഇപ്പോഴും അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ കുറച്ച് കുട്ടികളെ കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് ആകെ വന്നത് നാല് കുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്. നമ്മൾ പതിനാറ് വർഷം മുമ്പൊക്കെ പരിചയമുള്ള കുട്ടികളൊക്കെ ഇപ്പോൾ വീണ്ടും കാണുമെന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് മാത്രം കണ്ടതല്ലേ. അപ്പോൾ ഇപ്പം നമ്മൾ വാട്സപ്പും ഫേസ്ബുക്കൊക്കെ കാരണം നമുക്കെല്ലാവരും വീണ്ടും ബന്ധപ്പെടാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ഹൈലൈറ്റ് മാളിൽ പാർക്കിംഗ് ഒക്കെ ചെയ്തു. അപ്പോൾ ഉള്ളിലേക്ക് കയറാണ് കേട്ടോ. ഉള്ളിലേക്ക് കയറി അവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഞാനും നോമി മാത്രമാണ് കേട്ടോ ഇപ്പോൾ പോണത്. അപ്പോൾ ഉള്ളിലേക്ക് കയറിയിട്ട് അവരെ കണ്ടുപിടിക്കണം. അവരവിടെ മാക്സിൻ്റെ മുമ്പിലാണ് നിൽക്കുകയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പോയോണ്ടിരിക്കുകയാണ്.
അത് അവരവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, ആ ഒരു ലിഫ്റ്റിൻ്റെയൊക്കെ സൈഡിലായിട്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു മീറ്റപ്പ്. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് കുട്ടികളാണെങ്കിലും ഇപ്പോൾ ഭയങ്കര സന്തോഷം. അന്നത്തെ ആ ഒരു സന്തോഷം തന്നെയായിരുന്നു കേട്ടോ. സംസാരവും കാര്യമൊക്കെ ആയിട്ട് ആ ഒരു സമയത്ത് പിരിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് വീണ്ടും കാണുന്നത്. പക്ഷെ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ നമ്മൾ വീണ്ടും കാണുന്നൊക്കെ. പക്ഷേ എല്ലാവരെയും കാണാൻ പറ്റിയിട്ട് ഭയങ്കര സന്തോഷം. ഇനി ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ, പത്തിരുപതോളം കുട്ടികളുണ്ടായിരുന്നു. അതിലിപ്പോൾ നാല് കുട്ടികളാണ് ആകെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിസ്കസ് ചെയ്ത് അൽഹംദുലില്ലാ എല്ലാവർക്കും സന്തോഷമായി. നമുക്ക് തന്നെ ഒന്ന് കൂടാൻ പറ്റിയത് ഞങ്ങളിങ്ങനെ ഒന്ന് എയർപോർട്ട് വരുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആർക്കും ഓരോ സാഹചര്യം കാരണം എത്തിപ്പെടാനൊന്നും പറ്റൂലല്ലോ.
മറ്റുള്ള ഫ്രണ്ട്സിനൊന്നും വരാൻ പറ്റിയിട്ടില്ല. എല്ലാവർക്കും ഓരോരോ ജോലി തിരക്കൊക്കെ കാരണം എല്ലാവരും, എന്നാലും ഇവർ ഇവരെ ജോലിയൊക്കെ
ലീവ് ചോദിച്ചിട്ടാണ് നമുക്ക് ഇവിടത്തേക്കൊന്ന് വന്നിട്ടുള്ളത്.
നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് സംസാരിച്ച് നല്ല സന്തോഷമായിരുന്നു കേട്ടോ എല്ലാവർക്കും കണ്ടതിൻ്റെ. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ അതിലൂടെയൊക്കെ നടന്ന് ഫോട്ടോസും വീഡിയോസും സെൽഫിയൊക്കെ എടുത്തിട്ട് അങ്ങനെ കുറച്ച് നേരം അവരൊപ്പം സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ യാത്ര പറഞ്ഞ് പോരാണ്ട് ചെയ്തത്. ഒരു ബെഞ്ചിലിരിക്കുന്ന നാല് കുട്ടികൾ ഒരുമിച്ച് കാണുമ്പോഴുള്ള സന്തോഷം അതായിരുന്നു കേട്ടോ ഞങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ചെറിയൊരു വീഡിയോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.